ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ആദ്യം തന്നെ പറയട്ടെ, കൊച്ചു പിള്ളേർ ഒരു കാരണവശാലും ഈ വീഡിയോ കാണരുത് കേട്ടോ. അതുപോലെ തന്നെ തെറി കേൾക്കാൻ താല്പര്യമില്ലാത്ത ആരെങ്കിലും മുതിർന്ന ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. കാരണം ഒരു മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു പരിധിയുണ്ട്. അതിന്റെ അങ്ങേയറ്റമായി കഴിയുമ്പോൾ നമ്മൾ പ്രതികരിച്ചു പോകും. മിണ്ടാതിരിക്കുന്നവന്റെ വായിക്കകത്ത് കോലിട്ട് കിള്ളി നമ്മളെ കൊണ്ട് പറയിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇനി ഈ വിഷയത്തിൽ പ്രതികരിക്കരുത്, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്യണ്ട എന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ചിലതൊക്കെ കാണുമ്പോൾ എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മളും മനുഷ്യരാണ്. ഇതൊക്കെ കാണുമ്പോൾ പറയാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിലൊരു കുറ്റബോധം തോന്നും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നായപ്പോൾ കൃത്യം ഒരാഴ്ചയായി നമ്മുടെ വയനാട്ടിൽ ഈ ഒരു ദുരന്തം സംഭവിച്ചിട്ട്. നമ്മുടെ കൂടപ്പിറപ്പുകളായിട്ടുള്ളവര് അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുടെ പ്രായമുള്ള ആൾക്കാർ, കൊച്ചു മക്കളൊക്കെ ആ ഒരു ദുരന്തത്തിന്റെ ബാക്കി പത്രമായിട്ട് ഇന്ന് അനു- ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാനസികമായിട്ടും അല്ലാതെ ഒക്കെ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ അത് കാണുമ്പോൾ വേദനിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ സന്തോഷിക്കുന്ന, അല്ലെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ അവനവന്റെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷൻ തീർക്കുന്ന ചില തെമ്മാടി കൂട്ടങ്ങളുണ്ട്. അവരെക്കുറിച്ചാണ് ഈ വീഡിയോ. അത് എസ്പെഷ്യലി രണ്ട് പേരെ കുറിച്ചാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ആ രണ്ട് പേരോട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് വേണ്ടി രണ്ട് വീഡിയോ ചെയ്യാനുള്ളൊരു ക്ഷമ എനിക്കില്ല, അല്ലെങ്കിൽ രണ്ട് വീഡിയോ ചെയ്യാനുള്ള സമയമില്ല. അതുകൊണ്ട് രണ്ടു പേർക്കും കൂടെ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാണ്. രണ്ടുപേരും കൂടെ അത് വെച്ചുള്ളത് കൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തേക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെറിയവനിൽ നിന്ന് തുടങ്ങാം. ആ, റിനോയ് ലവ് ലവ് റിനോയ് ലവ് അതാണ് അവന്റെ യൂട്യൂബ് ചാനലിന്റെ പേര്. ഇപ്പൊ ചാനലൊക്കെ ഡിലീറ്റ് ചെയ്ത ആൾ കണ്ടം വഴി ഓടിയിട്ടുണ്ട്. എന്തായാലും അവന്റെ വീഡിയോ ഞാൻ ഈ സൈഡിൽ കൊടുക്കാം. അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട്ടിലെ ഈ ഒരു ദുരന്തം കണ്ടപ്പോഴും ഷിരൂരിലെ അർജുന്റെ വിഷയം വന്നപ്പോഴും ഒക്കെ അങ്ങ് ചിരി സഹിക്കാൻ മേല. അവന് ഭയങ്കര ചിരിയാണ്. പിന്നെ ഈ പശു ചാണകം ഇടാൻ പോകുമ്പോൾ ഉള്ള ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ ആ ഭാഗത്തെ, അതുപോലത്തെ മോന്ത വെച്ചിട്ട് കുറെ എക്സ്പ്രഷൻസും ഏഹ് അങ്ങനെ എനിക്കതിനെ വിശേഷിപ്പിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോ അവന്റെ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്കും അത് തോന്നിയിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. ഇവൻ അങ്ങ് ചിരി സഹിക്കാൻ പറ്റില്ല. ഇനി ഇവൻ ലാഫിംഗ് ഗ്യാസ് വല്ലതും അടിച്ചേച്ചാണോ ഇരിക്കുന്നത് എന്ന് എനിക്ക് അറിയത്തില്ല. പിന്നെ ഇവന്റെ കാര്യത്തിൽ രണ്ടാണോ ഏഹ്, ഒരു ഇത് വരുന്നത്. ഇവനൊരു കൊച്ചു ചെക്കനാണ് കേട്ടോ. കൊച്ചു ചെക്കൻ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ഇരുപത് വയസ്സ് പോലും ഇവൻ ഉണ്ടാവത്തില്ല. അപ്പൊ ഇവന്റെ മാതാപിതാക്കളോട് പറയാനുള്ളത്, ഇവന് വല്ല മാനസിക പ്രശ്നം ഉണ്ടെങ്കിൽ ഇവനെ നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് കൊടുക്കുക. അല്ലാതെ ഇമ്മാതിരി വേഷം കെട്ടലൊക്കെ ആയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ആമ്പിള്ളേർ വെറുതെ വിടത്തില്ല. കഴിഞ്ഞ ദിവസം ഒരുത്തൻ മുലപ്പാൽ കുടിക്കാൻ കൊതിച്ചിട്ട് അവൻ കുടിച്ച മുലപ്പാൽ വരെ ഛർദ്ദിച്ചെന്നാണ് പറയുന്നത് കേട്ടത്. അതുകൊണ്ട് മോനെ വളർത്തി വിട്ടോണ്ടിരിക്കുമ്പം അത് സമൂഹത്തിന് ബാധ്യതയാകാതെ അല്ലെങ്കിൽ നാട്ടിലെ ആമ്പിള്ളേരുടെ കൈക്ക് പണി ഉണ്ടാക്കാതെ കൊണ്ട് നിങ്ങളൊന്ന് നോക്കിയും കണ്ടും വളർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിലുള്ള കണ്ണീര് ഒഴിവാക്കാം. ഇവന് വല്ല മാനസിക പ്രശ്നം ഉണ്ടെങ്കിൽ അവനെ കൊണ്ടുപോയി അതിനുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുക, കൗൺസിലിംഗ് കൊടുക്കുക. അല്ലാതെ ഇങ്ങനെ മറ്റുള്ളവരുടെ വേദന കണ്ട് ചിരിക്കുന്ന ഒരു പരുവത്തിലേക്ക് ആ ചെറുക്കനെ ഇനിയും വളർത്തി വിടരുത്. അതല്ല, ഇവന് മാനസിക പ്രശ്നമൊന്നും അല്ല, ഇവനെ വളർത്തിയതിന്റെ ദോഷമാണെങ്കിൽ മാതാപിതാക്കളോടൊന്നേ പറയാനുള്ളൂ, നാളെ നിങ്ങളുടെ അന്ത്യം ഇവന്റെ കൈകൊണ്ടാന്നുള്ളതിന് ഒരു സംശയവും ഇല്ല. കാരണം ഇവൻ ഇങ്ങനെ മറ്റുള്ളവരുടെ വേദന കണ്ട് സന്തോഷം കണ്ടെത്തി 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 കുറെ കാലം കഴിയുമ്പോഴത്തേക്കിന് ഇവൻ നിങ്ങളെ ഉപദ്രവിച്ചു തുടങ്ങും.
കെട്ടിയിട്ട് തല്ലുക, അങ്ങനെയുള്ള പല പല ആചാരങ്ങളിലേക്ക് കടക്കും. അവസാനം ഒന്നെങ്കിൽ ഇവൻ നിങ്ങളെ കഴുത്തറുത്ത് കൊല്ലും, അല്ലെങ്കിൽ വല്ല ചുറ്റിയം കൊണ്ട് തലക്കടിച്ചു കൊല്ലും. ഇതൊക്കെയാണ് നിങ്ങളുടെ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത്. പിന്നെ ഈ പന പൊലയാടി മോനോട് പറയാനുള്ളത്, നിന്നെ എന്റെ കയ്യിലെങ്ങാനും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല പച്ചമടൽ വെട്ടിയടിക്കും. സത്യമായിട്ട് ഇവന്റെ അഡ്രസ്സ് കിട്ടി ആരെങ്കിലും ഇവനെ തല്ലാൻ പോകുന്നുണ്ടെങ്കിൽ എന്നെയും കൂടെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും വരാം. എനിക്ക് രണ്ടെണ്ണം ഇവനിട്ട് കൊടുക്കണം എന്നുണ്ട്. കാരണം ഒരു മനുഷ്യന്റെ വേദന കണ്ട് ഇങ്ങനെ ചിരിക്കണമെങ്കിൽ നീ അത്രയും അത്രയും മോശപ്പെട്ട ഒരുത്തനായതുകൊണ്ടാണ്. മൃഗങ്ങളുമായിട്ട് പോലും നിന്നെ ഉപമിക്കാൻ പറ്റത്തില്ല. കാരണം ഇപ്പൊ ഒരു പട്ടിക്ക് ജനിച്ചണേന്ന് നിന്നെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പട്ടി പോയി തല തല്ലിച്ചാവും. അത്രയ്ക്കും നികൃഷ്ട ജീവികളാണ് നീയൊക്കെ. നീ സ്വയം ഒന്ന് പോയി നിന്റെ മോന്ത കണ്ണാടിയിലൊന്ന് നോക്കി, എന്നിട്ട് നീ ഒന്ന് നീ ഇപ്പൊ ഈ വീഡിയോയിൽ കാണിക്കുന്ന എക്സ്പ്രഷൻസ് ഒക്കെ ഒന്ന് ഇട്ട് നോക്കി. സത്യം പറഞ്ഞാൽ നിന്റെ വീഡിയോ കണ്ടപ്പോ നിന്റെ മോന്ത പിടിച്ച് ടാറയിലിട്ട് ഒരയ്ക്കാനാടാ എനിക്ക് തോന്നിയത്. സത്യമായിട്ട് നിന്നെ എന്റെ കയ്യിലെങ്ങാനും കിട്ടിയാൽ ഞാൻ അത് തന്നെ ചെയ്യുകയും ചെയ്യും. കാരണം അവന്റെ ഒരു തൊലിഞ്ഞ എക്സ്പ്രഷനും അവന്റെ മോന്തയും അവന്റെ ആ ഒരു വീഡിയോയും, എടാ ഒന്ന് റീച്ചിലേക്ക് എത്താനോ അല്ലെങ്കിൽ ആൾക്കാരുടെ അറ്റൻഷൻ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണെങ്കിൽ എന്തിനാടാ ഇമാതിരി കാര്യങ്ങളിൽ പോയി ഇത് കൂട്ട് എക്സ്പ്രഷൻ ഇടുന്നേ? ഏ നീ നീ നിനക്ക് അതിന് വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്? കേരളത്തിലെ മുഴുവൻ ജനങ്ങൾ അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഈ ഒരു വയനാട്ടിലെ ആൾക്കാരെ ഓർത്ത് വിഷമിച്ച് വേദനിച്ചിരിക്കുമ്പോൾ നീ എന്താ വിചാരിച്ചത്? നീ ഇത് കൂട്ട് വീഡിയോ ഇട്ട് റീച്ചായിട്ട് നിനക്ക് ഈ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ പറ്റുമെന്നോ? നീ അന്നേരം മറന്നുപോയി കേരളത്തിലെ അമ്മയും പെങ്ങന്മാരെയും തിരിച്ചറിയാവുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വേദന കണ്ടു കഴിഞ്ഞാൽ കരളലിയുന്ന, അല്ലെങ്കിൽ സങ്കടം തോന്നുന്ന, അവരെ സഹായിക്കാൻ മനസ്സുള്ള ഒരു കൂട്ടം ആൾക്കാരുണ്ടെന്നുള്ളത് നീ മറന്നുപോയി. കാര്യം തമ്മി തല്ലുന്നവരോ അല്ലെങ്കിൽ പലതിന്റെയും പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളും ഉള്ളവരാണെങ്കിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് അതിനെ നേരിടും. അതിന്റെ തെളിവുകൾ നമ്മൾ ഇതിനു മുന്നേയും കണ്ടിട്ടുള്ളതാണ്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ ഈ ചെറുക്കനെ വളർത്തി വിടുന്ന തന്തയോടും തള്ളയോടും പറയാനുള്ളത്, നിങ്ങൾ ഇവനെ എന്ത് പറഞ്ഞു കൊടുത്താണ് വളർത്തുന്നത്? സ്വന്തം മോൻ മുറിക്കകത്ത് കയറിയിരുന്ന് കഥ അടച്ച് ഫോണിൽ എന്താണ് ചെയ്യുന്നതെന്ന് മാതാപിതാക്കളും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഒരുപാട് തിരക്കുകളുണ്ടായിരിക്കും, നിങ്ങൾ ജോലിക്ക് പോകുന്നവരായിരിക്കാം, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഈ ചെക്കന് മാനസിക പ്രശ്നം അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവനെ നിങ്ങൾ മര്യാദയ്ക്ക് വളർത്തുക. നാട്ടുകാർ പച്ചമടൽ വെട്ടിയിട്ട് അടിക്കുന്നതിനെക്കാട്ടിലും മുമ്പ് നിങ്ങൾ പിടിച്ചിട്ട് രണ്ടെണ്ണം കൊടുത്ത് അവനെ നേരെയാക്കാൻ നോക്ക്. അല്ലെന്നുണ്ടെങ്കിൽ നാട്ടിലെ മനുഷ്യന്മാരുടെ കൈക്ക് പണിയാകും, പിന്നെ നിങ്ങൾക്കതൊരു കണ്ണീരായിട്ട് അവശേഷിക്കും. കാരണം ഇവന്റെ ഇമ്മാതിരി ഈ പരിപാടിയൊന്നും കണ്ടേച്ച് ഒരാൾക്ക് മനസാക്ഷിയുള്ള ഒരുത്തനും അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. ഞാനിത് ഇനി ഈ വയനാട്ടിലെ വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്യരുത് ചെയ്യരുതെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇതൊക്കെ കാണുമ്പോ ഉണ്ടല്ലോ വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ രണ്ടെണ്ണം പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഇവന്റെ അഡ്രസ്സ് കണ്ടുപിടിച്ച് വീട്ടിൽ പോയി പറയാനോ നമുക്ക് ഓരോരുത്തർക്കും പറ്റത്തില്ല. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള രോഷമാണ് നമ്മളിങ്ങനെ വീഡിയോ ആയിട്ടും ഓരോ രീതിയിൽ നമ്മൾ പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ഇവന്റെ അപ്പനോടും അമ്മയോടുമാണ് പറയാനുള്ളത്. ഇവൻ ഇച്ചിരി കൂടെ വലിയ ഒരു മുതിർന്ന ഒരുത്തനായിരുന്നെങ്കിൽ ഇവനോട് തന്നെ നേരിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ ഇവന്റെ അപ്പനോടും അമ്മയോടുമായിട്ടാണ് പറയാനുള്ളത്. മകനെ മര്യാദയ്ക്ക് വളർത്തിയില്ല എന്നുണ്ടെങ്കിൽ നാട്ടുകാർ കയറി പഞ്ചാരിമേളം കൂട്ടും. ഇപ്പൊ ഒരുത്തൻ മുലപ്പാല് ചോദിച്ചിട്ട് അവന്റെ അവസ്ഥ കണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ നാട്ടുകാർ കയറി പഞ്ചാരിമേളം അടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ അത് ഓർത്തിരുന്ന് വിഷമിച്ചിട്ട് കാര്യമില്ല.
വളർത്തുമ്പോൾ മര്യാദയ്ക്ക് വളർത്തുക, ഇല്ലെന്നുണ്ടെങ്കിൽ എന്നാന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തേക്കുക. ഇങ്ങനെ നാടിനും വീടിനും ഭൂമിക്കും ഭാരമായിട്ട് ഇതിനെയൊക്കെ ഇങ്ങനെ അഴിച്ചു വിടാതിരിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. കാരണം എത്രത്തോളം ദുരന്തമാണ് നിങ്ങളുടെ മകൻ എന്നുള്ളത്, അല്ലെങ്കിൽ ഇവൻ ഒന്ന് സ്വയം കണ്ണാടി നോക്കിയിട്ടൊന്ന് ആലോചിച്ച് നോക്കട്ടെ, ഞാൻ എത്രത്തോളം വലിയ ദുരന്തമാണ്. ഇപ്പൊ വയനാട്ടിൽ സംഭവിച്ച ദുരന്തത്തെക്കാളും ഒക്കെ എത്രയോ വലിയ ദുരന്തമാണ് നീയൊക്കെ എന്നൊന്ന് സ്വയം ആലോചിച്ച് നോക്കുക. എനിക്കിപ്പോഴും ഞാൻ പറയാണ്, നിന്റെ നിന്നെ എന്റെ കയ്യിൽ കിട്ടിയ ഞാൻ ടാറയിലിട്ട് ഒരയ്ക്കുക തന്നെ ചെയ്യും, അത് തന്നെ ചെയ്യത്തുള്ളൂ. നിന്റെ ആ മോന്തയിലെ ഒരുമാതിരി കൂതറ എക്സ്പ്രഷനും അവന്റെ അവൻ ഇറങ്ങിയേക്കാണ് വീഡിയോയുമായിട്ട്. അതുപോലെ തന്നെ വേറൊരുത്തൻ, അവന് കൂടെ കിടക്കാൻ പെണ്ണുങ്ങളെ വേണം, അതും വയനാട്ടിലെ ദുരന്തം ബാധിച്ച പെണ്ണുങ്ങളെ തന്നെ വേണം അവന് കൂടെ കിടക്കാൻ വേണ്ടിയിട്ട്. ഇവന്റെ വീട്ടിൽ പെണ്ണുങ്ങളൊന്നും ഇല്ലേ? ഇവൻ അത്രയ്ക്ക് മുട്ടി നിൽക്കുകയാണെങ്കിൽ ഇവന്റെ വീട്ടിൽ പെണ്ണുങ്ങളുണ്ടല്ലോ. ഇവിടെ പന്ന കഴിവേറിയുടെ മോനെ, നിന്നോടാണ് പറയുന്നത്. നീ എന്താ വിചാരിച്ചേ? ഒരു പെണ്ണിനെ കാണുമ്പോഴത്തേക്കിന് അങ്ങ് ഇത്രയും ഇതായിട്ട് തോന്നാൻ, അല്ലെങ്കിൽ ഇങ്ങനൊരു ദുരന്തത്തിൽ പെട്ട് നിൽക്കുന്ന പെണ്ണുങ്ങളോട് ഇങ്ങനൊരു ഭാഷ പറയാൻ നിന്റെ നാക്ക് പൊങ്ങി, ആ ഒരു കമന്റ് എഴുതാൻ നിന്റെ കൈ പൊങ്ങിയപ്പോ നീ എന്താ വിചാരിച്ചേ? കേരളത്തിലുള്ളവർ ഇതൊക്കെ കണ്ടിട്ട് അടങ്ങിയിരിക്കുമെന്നോ, അല്ലെങ്കിൽ അവരൊന്നും മിണ്ടാതിരിക്കുമെന്നോ? മറ്റവൻ യൂട്യൂബ് ചാനൽ ഡിലീറ്റ് ചെയ്തിട്ട് പോയി, അതുപോലെ നീയും ചിലപ്പോൾ കമന്റ് ഡിലീറ്റ് ചെയ്തേച്ച് പോവുമായിരിക്കും. എന്തായാലും നിന്റെ ആ തിരുമോന്തയിലെ ഫോട്ടോ കണ്ടപ്പോഴത്തേക്കിന് അത് കണ്ടിട്ട് സഹിക്കാൻ മേല, അത്രയ്ക്ക് അറപ്പും വെറുപ്പുമാണ് തോന്നുന്നത് നിന്റെയൊക്കെ ആ ഒരു മോന്ത കാണുമ്പം. അത് കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ചെയ്യരുതെന്ന് വിചാരിച്ചാണ് ഞാൻ ഞായറാഴ്ച പള്ളിയിൽ പോകാൻ ഇറങ്ങിയപ്പോഴാണ് ആദ്യ ആദ്യ ആ ഇത് കാണുന്നത്. അന്നേരം സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് നോക്കിയപ്പോൾ അത് കണ്ടില്ല. പിന്നെ ഇന്ന് രാവിലെയാണ് ഞാനിങ്ങനെ ആ ഒരു വീഡിയോ കാണുന്നത്, സോറി ആ ഒരു പോസ്റ്റ് കാണുന്നത്. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തതാണ്. ഇവന്മാർക്ക് രണ്ടുപേർക്കും കൂടെ വേണ്ടിയിട്ട് രണ്ട് വീഡിയോ ചെയ്യാനും എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിന്നോട് പറയാനുള്ളത്, നിന്നെ പോലെയല്ല എല്ലാ മനുഷ്യരും. മറ്റുള്ളവരുടെ കണ്ണീരും വേദനയൊക്കെ തിരിച്ചറിയാനോ അതിനകത്ത് സഹതപിക്കാനോ അവരെ സഹായിക്കാനും ഒരമ്മയുടെ വയറ്റിൽ നിന്ന് പറക്കണ്ട കൂടപ്പുറപ്പാകാനെന്ന് തെളിയിച്ച ആൾക്കാരാണ് മലയാളികൾ. നീയൊക്കെ ഇത്രയും ഇങ്ങനെ ഒരു ഇത്രയും അവസ്ഥ നിൽക്കുന്ന പെണ്ണുങ്ങളെ കൂടെ കിടക്കാൻ വിളിച്ച നീ നിന്റെ വീട്ടിലെ പെണ്ണുങ്ങൾ സുരക്ഷിതരാണോ? നിന്റെ അമ്മ സുരക്ഷിതയാണോടാ? നിന്നോട് മറ്റവന്റെ മുഖം ടാറയിലിട്ട് ഒരയ്ക്കാനാണ് തോന്നുന്നതെങ്കിൽ നിന്റെ പലതും വെട്ടിക്കളയാനാണ് കേരളത്തിലെ ജനങ്ങൾക്ക് തോന്നുന്നത്. കിട്ടിക്കഴിഞ്ഞാൽ അവരത് തന്നെ ചെയ്യാൻ ചെയ്യും. ഇനി ഒരു പെണ്ണിനോടും നിനക്ക് ഒരു ഒരു വികാരവും തോന്നാത്ത രീതിയിൽ അവരത് അതിന് തീരുമാനമാക്കി തരും. അതേ എനിക്ക് പറയാനുള്ളൂ. നിനക്കൊക്കെ ഈ കമന്റ് ഇടാനും വീഡിയോ ചെയ്യാനും ഉള്ള തന്റെ ഇടം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്തുകൊണ്ടാ ഇതിപ്പം കാര്യം എന്നാന്ന് സ്ക്രീൻഷോട്ടിൽ സ്ക്രീൻഷോട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. അവൻ ഇപ്പൊ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഓഫർ ചെയ്യുന്നുണ്ടല്ലോ, ഫുഡ്, ഭക്ഷണം, വെള്ളം, അതുപോലെ തന്നെ താമസ സൗകര്യമൊക്കെ വയനാട്ടിലെ ആൾക്കാർക്ക് നമ്മൾ ഓഫർ ചെയ്തിട്ടുണ്ടല്ലോ. അതുപോലെ അവന് ഓഫർ ചെയ്തിരിക്കുകയാണ് വയനാട്ടിലെ സ്ത്രീകൾക്ക് മാത്രം അവൻ താമസ സൗകര്യം കൊടുക്കുക, അവന്റെ ആവശ്യങ്ങൾ നടക്കണം, അവന്റെ കൂടെ കിടക്കണം എന്ന് അവൻ ഓപ്പൺ ആയിട്ട് അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ വയനാട്ടിലെ പെണ്ണുങ്ങളെ കൂടെ കിടക്കാൻ വിളിച്ചവനോട് നിന്റെ അമ്മയൊന്നും ഇല്ലേ നിന്റെ വീട്ടില്? നീ ഇത്രയും ഇതായിട്ട് ഇത്രയും ദുരന്തത്തിൽ നിൽക്കുന്ന പെങ്ക പെണ്ണുങ്ങളെ വിളിക്കുമ്പോൾ നിന്റെ വീട്ടിലെ പെണ്ണുങ്ങളുടെയൊക്കെ അവസ്ഥ, അവരോട് നീ ഇത്രയും കാലം എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? ഗതികേട് കൊണ്ട് ആ അമ്മയും പെങ്ങന്മാരും ഒക്കെ പുറത്ത് പറയാത്തതാണെങ്കിലോ?
അതും സത്യമല്ലേ? നമ്മൾ അങ്ങനെ ചിന്തിക്കണ്ടേ? ഇവന്റെ വീട്ടിലെ സ്ത്രീകളുടെ അവസ്ഥ എന്തായിരിക്കും? ഇനി എത്ര മനുഷ്യത്വം ഇല്ലാത്തവർക്കാണെങ്കിൽ ഈ വയനാട്ടിലെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഒരല്പം കണ്ണീര് വരും, അല്ലെങ്കിൽ ഒരു ഇച്ചിരി മനസ്സ് വേദനിക്കും. എന്തിന് മൃഗങ്ങൾ പോലും, ഒരമ്മ പറയുന്നത് നമ്മൾ കേട്ടു, കുഞ്ഞുങ്ങളുമായിട്ട് ഓടിക്കേറി ചെന്നത് കാട്ടാനയുടെ മുമ്പിലേക്കാണ്, കൊമ്പനാനയുടെ മുമ്പിലേക്ക്. നീ ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ, ഞങ്ങൾ വലിയ ദുരിതത്തിൽ നിന്ന് ഓടിക്കേറി വരുന്നതെന്ന് പറഞ്ഞപ്പോ ആ ആന കണ്ണീര് പൊഴിച്ചു എന്നാണ് അമ്മ പറയുന്നത്. മൃഗങ്ങൾക്കുള്ള ഒരു ഇത് പോലും നിനക്കൊന്നും ഇല്ലല്ലോടാ. നിന്നെയൊക്കെ ഒരു മൃഗത്തോട് പോലും ഉപമിക്കാൻ പറ്റത്തില്ല. കാരണം ആ മൃഗങ്ങൾ തല തല്ലിച്ചാവും നിന്നെയൊക്കെ ഒരു മൃഗത്തോടെ ഉപമിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നീ ഈ കമന്റ് പോസ്റ്റ് ചെയ്തപ്പോ നീ എന്താ വിചാരിച്ചു? ഈ കമന്റ് ഒക്കെ ഇട്ടേച്ച് ഇങ്ങനെ നല്ല ഇതായിട്ട് നടക്കാന്നോ, അല്ലെങ്കിൽ എന്താ കുറെ ലൈക്ക് കിട്ടുമെന്നോ? നിന്നെ പോലെയൊക്കെ ചിന്തിക്കാൻ നിനക്ക് മാത്രമേ പറ്റത്തുള്ളടാ. കാര്യം ശരിയാണ്, സെലിബ്രിറ്റികളുടെ പോസ്റ്റിന്റെ അടിയിൽ ഈ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ പോസ്റ്റിന്റെ ഒക്കെ അടിയിൽ സോഷ്യൽ മീഡിയയിൽ ഇഷ്ടം പോലെ നെഗറ്റീവ് കമന്റും വരാറുണ്ട്. അതിനൊക്കെ ലൈക്ക് അടിക്കാനും ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കമന്റ് ഇടുമ്പോ ആ ലൈക്ക് അതിന് കമന്റ് എന്നെ ലൈക്ക് കിട്ടുമെന്ന് നീ വിചാരിച്ചോ? നിനക്ക് ലൈക്ക് ആയിരിക്കത്തില്ല കിട്ടുന്നത്. നീ നിന്റെ അഡ്രസ്സും കൂടെ ഒന്ന് പോസ്റ്റ് ചെയ്യാനുള്ള തന്റെ ഇടം കാണിക്കും. നിനക്കുള്ള സമ്മാനം വീട്ടിൽ കൊണ്ടത്തരും, വീട്ടിൽ കൊണ്ടത്തരും. കാരണം മൃഗങ്ങൾക്ക് പോലും ഈ ഒരു അവസ്ഥയിലുള്ള ആ ഒരു വേദനയോ വിഷമോ മനുഷ്യനായിട്ട് ജനിച്ച നിനക്കില്ലല്ലോടാ. നീ നിന്റെ അമ്മയോടൊക്കെ ഒന്ന് ചോദിക്കും, നീയൊക്കെ എങ്ങനെയാണ് ജനിച്ചതെന്ന്. പട്ടിക്ക് ജനിച്ചവനെന്ന് പോലും നിന്നെ ഒന്നും വിളിക്കാൻ പറ്റത്തില്ല. കാരണം പട്ടിയൊക്കെ തല തല്ലിച്ചാകും. നിന്നെ നിന്റെ അമ്മ വളർത്തിയതിന്റെ ഗുണം കൊണ്ടാണോ അതോ നീ തന്നെ വളർന്നു വന്നതിന്റെ ഗുണം കൊണ്ടാണോ എന്നറിയത്തില്ല നിനക്കൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നത്. ഇതൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ല. കാരണം ഞാൻ എപ്പോഴും പറയുന്നതാണ്, സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്റെ കൊച്ചാണെങ്കിലും പല വീഡിയോസും കണ്ടിട്ട് അവന്റെയൊക്കെ വായിൽ കുടുങ്ങുന്ന വാക്കുകൾ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ആ വാക്കുകളെ നമ്മൾ വളച്ചൊടിച്ച് അത് അമ്മമാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. വളച്ചൊടിച്ച് വളച്ചൊടിച്ചാണ് നമ്മൾ വേറെ പല വാക്കുകളുമായിട്ടാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്. അത് അങ്ങനല്ല മോനെ, ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ വളച്ചൊടിച്ച് ആ അവർ പറയുന്ന തെറ്റായ വാക്കുകളെ നമ്മൾ തിരുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു വീഡിയോയിൽ ഒരു മോശം ഭാഷ ഉപയോഗിക്കരുതെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഇതിന് ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് എൻ്റെ മനസാക്ഷിക്ക് മുമ്പിൽ ഒരു സമാധാനം കിട്ടത്തില്ല. നിന്നെയൊക്കെ രണ്ട് തെറിയും കൂടെ എനിക്ക് വിളിക്കണം എന്നുണ്ട്. പക്ഷെ ആ തെറി ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ നാളെ എൻ്റെ വീഡിയോയുടെ അടിയിൽ ഇതേപോലെയുള്ള കമന്റുകൾ വന്നാൽ എനിക്ക് വിഷമം വരും. അതുകൊണ്ടാ. അപ്പോൾ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചതാണോ എന്നുള്ളത് വീട്ടിലൊന്ന് ചോദിക്കേ. ആ വളർത്തിയത് എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾക്കറിയത്തില്ല. ഇങ്ങനെ നാട്ടുകാരെ കൊണ്ട് നിന്റെ അമ്മയ്ക്ക് പറയിക്കരുത്, നിന്റെ വീട്ടിലിരിക്കുന്നവരെ പറയിക്കരുത്. അവരെന്ത് തെറ്റ് ചെയ്തു? നിന്നെ പോലുള്ള പാഴ്വസ്തുക്കൾ അല്ലെങ്കിൽ പാഴ് ജന്മങ്ങളുണ്ടായി ഈ ഭൂമിക്ക് ഭാരമായിട്ട് ഇരിക്കുന്നതിന് നിന്റെ വീട്ടുകാരെന്ത് പിഴച്ചു?
നിന്നോടൊക്കെ ഏത് ഭാഷയിലാണ് സംസാരിക്കേണ്ടതെന്ന് പോലും അറിയത്തില്ല. അതുകൊണ്ട് ഈ രണ്ട് പന്ന കഴിവേറി മക്കളോടും ഒന്നേ പറയാനുള്ളൂ, നീയൊക്കെ ചെയ്തതിന് നിന്റെയൊക്കെ വീട്ടിൽ കയറി സമ്മാനം തരും കേരളത്തിലെ പിള്ളേര്. എന്തിന്റെ പേരിലായാലും, രാഷ്ട്രീയത്തിന്റെ പേരിലായാലും മതത്തിന്റെ പേരിലായാലും അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിലായാലും കേരളത്തിലെ പിള്ളേരും കേരളത്തിലെ ജനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പല പ്രശ്നങ്ങളും ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടാണ്. നീയൊക്കെ അത് മറന്നുപോയി. നിനക്കൊക്കെ കിട്ടാനുള്ളത് വീട്ടിൽ കയറി തരും. അപ്പോൾ ഇവന്റെയൊക്കെ അഡ്രസ്സ് കിട്ടിയിട്ട് ആരെങ്കിലും തല്ലാൻ പോകുന്നുണ്ടെങ്കിൽ എന്നെയും കൂടെ വിളിച്ചാൽ ഞാനും കൂടെ വരാം. രണ്ടെണ്ണം കൊടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അപ്പൊ അത്രേ ഉള്ളൂ. ഇനിയും ഇതുപോലുള്ള ദുരന്തങ്ങൾ ദുരന്തങ്ങളായിട്ടുള്ളവനൊക്കെ ഭൂമിക്ക് മേലെ ഇരിക്കാതെ ഇവനെയൊക്കെ കാലന് പോലും വേണ്ടല്ലോ ദൈവമേ. ഒന്നും അറിയാത്ത പാവപ്പെട്ട കുഞ്ഞുങ്ങളും ഒന്നും അറിയാത്ത പ്രായമായ ആൾക്കാരും ജീവിതത്തിലോട്ട് കാലെടുത്ത് വെച്ച മനുഷ്യരും ഒക്കെ ഇങ്ങനെ ഓരോ അപകടത്തിൽപ്പെടുമ്പോൾ ഇവനെ ഒന്നും കാലന് പോലും വേണ്ടല്ലോ കർത്താവേ എന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇവനെ പോലുള്ള ദുരന്തങ്ങളെയൊക്കെ ദൈവം അങ്ങ് തിരിച്ചു വിളിച്ചൂടെ? എന്നിട്ട് അവരെയൊക്കെ ജീവിക്കാൻ വിട്ടൂടെ? ഇവനെയൊക്കെ കാണുമ്പോഴാണ് ദൈവത്തോടാണെങ്കിലും ഒരു ഇച്ചിരി മനസ്സുകൊണ്ടൊരു ഇത് തോന്നുന്നത്, എന്തിന് ഇവനെയൊക്കെ വെച്ചിട്ട് ഈ പാവങ്ങളെ കൊണ്ടുപോയി എന്നുള്ള ഒരു ചിന്ത വരുന്നത്. നിന്നെപ്പോലൊക്കെ നീ മാത്രമേ ഉള്ളൂ. സ്വന്തമായിട്ടൊന്ന് കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നൊന്ന് നോക്ക്, എന്റെയൊക്കെ മോന്ത എന്നതാണ്, അല്ലെങ്കിൽ എന്റെയൊക്കെ മനസ്സ് എത്ര പുഴുത്തതാണ്. എന്നിട്ടും ഇങ്ങനെ മുന്നോട്ട് ഇതേപോലെ തന്നെ ജീവിക്കാൻ തോന്നുവാണെങ്കിൽ ജീവിക്ക്, കിട്ടുന്ന സമ്മാനം മേടിച്ചോളുക, അത്രയേ ഉള്ളൂ.